അങ്ങനെ പ്രമോയിൽ കണ്ട ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള തല്ല് ലൈവിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വഴക്കിന്റെ കാരണം പണ്ട് ജാസ്മിനും ജിന്റോയും തമ്മിൽ നല്ലൊരു തല്ലുണ്ടായിരുന്നു ജയിലിനകത്ത് വെച്ചിട്ട്. ആ സമയത്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്തത് ജാസ്മിനെയാണ്. ആ സമയത്ത് ജാസ്മിൻ ജിന്റോനെ കൈകൊണ്ട് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിൻ എല്ലാം ഗബ്രിയോട് ഡിസ്കസ് ചെയ്യുകയായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്തായിട്ട് ജിന്റോ ചേട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ കേൾക്കണം എന്നുള്ള രീതിയിൽ ഗബ്രി അയാൾ കള്ളനാണ്, വഞ്ചകനാണ്, കുതുകാൽ വെട്ടുന്നവനാണ്, പിന്നീന്ന് കുത്തുന്നവനാണ്, അങ്ങനെ ഒക്കെ പറഞ്ഞിരുന്നു. അവസാനം ജിന്റോ ചേട്ടൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ജിന്റോ ചേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ വല്ലതും പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയണമായിരുന്നു, അല്ലാതെ ക്യാമറയ്ക്ക് മുന്നിലല്ല പറയേണ്ടത് എന്നാണ് ജിന്റോ ചേട്ടൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഗബ്രി പോയത് അതുകൊണ്ടാണ്, ജനങ്ങളാരും മണ്ടനന്മാരല്ല, അങ്ങനെയുള്ള രീതിയിലേക്ക് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ആ ടോക്ക് വളർന്ന് വളർന്ന് അവനൊരു സെൻസ് ഉള്ളവനായിരുന്നു, അവൻ നട്ടെല്ലുള്ളവനായിരുന്നു, നല്ല രീതിയിൽ കളിക്കുന്നവനായിരുന്നു, നിന്റെ കൂടെ കൂടി അവൻ മണ്ടനായി തീർന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അവൻ തിരിച്ചു വരും നോക്കിക്കോ എന്ന്. എന്ത് ആധികാരികതയോടെയാണ് ജാസ്മിൻ അത് പറഞ്ഞത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ശരിക്കും ബിഗ് ബോസിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലാണ് ജാസ്മിൻ അത് പറഞ്ഞിട്ടുള്ളത്. കാരണം പുറത്ത് ഓൾറെഡി ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളൊരു അലിഗേഷൻ നിലനിൽക്കുന്നുണ്ട്. ജാസ്മിൻ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കാം, ഇതെങ്ങനെയാണ് ജാസ്മിന് പറയാൻ സാധിക്കുന്നത്, ഇവരെല്ലാം പ്ലാൻ ചെയ്ത് കളിയുടെ ഇന്ന ഘട്ടത്തിൽ ഗബ്രിയെ പുറത്താക്കി പിന്നീട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. ഇത് കൂടാതെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്. ഇവിടെ ജിന്റോ ചോദിക്കുന്നുണ്ട് അവൻ പുറത്തുണ്ട് എന്ന ധൈര്യത്തിലാണോ നീ ഈ കളിക്കുന്നത് എന്ന്. അപ്പോൾ ജാസ്മിൻ അതിന് മറുപടി നൽകുന്നുണ്ട് അവൻ പുറത്തുണ്ട് എന്ന ധൈര്യത്തിലല്ല, അവൻ അകത്തുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് എന്ന്. ചിലപ്പോൾ ജാസ്മിൻ ഉദ്ദേശിച്ചത് ഗബ്രി തൻ്റെ ഹൃദയത്തിലുണ്ട് എന്നായിരിക്കും. എന്നാലും ജാസ്മിൻ്റെ ഒരു സംസാര രീതി it was so irritating. പറയടാ, കൊരക്കടാ, നീ ആരാടാ. വാക്തർക്കത്തിന്റെ അവസാനം ജിന്റോയും ജാസ്മിനെ എടി പോടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംസാര രീതിയിലേക്ക് അത് ആദ്യം കൊണ്ടെത്തിച്ചത് ജാസ്മിൻ തന്നെയാണ്.